ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ഞാൻ മുതുകാട് വിഷയത്തെ പറ്റി ഇട്ട വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. മുതുകാടിനെതിരെയുള്ള ആരോപണങ്ങളിൽ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ശിഹാബ് പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ ഫൈസൽ ബഷീറിൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ മുതുകാടിൻ്റെ വിദേശയാത്രയിൽ ഈ ഷിഹാബിനെയും മുതുകാട് കൂടെ കൊണ്ടുപോയിരുന്നു. ഷിഹാബ് ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ മുഖ്യവും ഈ യാത്രയോട് അനുബന്ധിച്ച കാര്യങ്ങളായിരുന്നു. അതായത് വിദേശത്ത് വന്ന് പരിപാടി അവതരിപ്പിക്കുന്ന സമയം, അതായത് കുവൈറ്റിലാണ് ഇവർ വന്നിരുന്നത്. അപ്പോൾ കുവൈറ്റിൽ വന്ന് പരിപാടി അവതരിപ്പിക്കുന്ന സമയം ഇവിടെ വെച്ച് തന്നെ ഷിഹാബിന് കുറേ അധികം ദിനാർ കിട്ടിയെന്നും അത് വൈകുന്നേരം മുതുകാട് മേടിച്ചുവെന്നും എന്നാൽ മുതുകാടിൻ്റെ കൂടെയുള്ള ആൾ ഷിഹാബിന് കിട്ടിയ പണം മേടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മുതുകാട് അത് തിരിച്ചു കൊടുത്തുവെന്നുമാണ് അന്ന് ആ പത്രസമ്മേളനത്തിൽ ഷിഹാബ് പറയുന്നത്. എന്നാൽ പ്രോഗ്രാം തീരുന്ന സമയം അതിൻ്റെ സംഘാടകർ കുറച്ച് അധികം ദിനാർ, അതായത് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം ഇന്ത്യൻ കറൻസിയോടടുത്ത് ഷിഹാബിന് കൊടുത്തുവെന്നും അതിനെപ്പറ്റി അറിഞ്ഞ മുതുകാട് അത് താങ്കളുടെ ട്രസ്റ്റ് വഴി കൈമാറ്റം ചെയ്യാമെന്നും നാട്ടിൽ ചെന്ന ശേഷം അത് ഷിഹാബിന് അക്കൗണ്ടിലേക്ക് മാറ്റം ചെയ്യാമെന്നും മുതുകാട് പറഞ്ഞിരുന്നു. അതും ഷിഹാബ് പ്രസ് മീറ്റിൽ പറയുന്നുണ്ട്. എന്നാൽ മുതുകാട് അങ്ങനെ പറഞ്ഞതിൽ എന്തോ ഉടായിപ്പുണ്ടെന്ന് തനിക്ക് തോന്നിയെന്നും അതുകൊണ്ട് മുതുകാടിന് ആ കാശ് കൊടുക്കാൻ താൻ വിസമ്മതിച്ചതും അതാണ് മുതുകാടിന് തന്നോട് വിദ്വേഷത്തിൻ്റെ കാരണങ്ങളിൽ മെയിനെന്നും ആ പത്രസമ്മേളനത്തിൽ ഷിഹാബ് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ, വിദേശത്ത് ഒരു പ്രോഗ്രാമിന് പോവുകയാണ്. ഷിഹാബ് ആദ്യമായിട്ട് പ്രോഗ്രാമിന് പോകുന്നതാണ്. ഷിഹാബും ഷിഹാബിന്റെ അനിയനും, ഷിഹാബിനെ സഹായിക്കുന്നത് ഷിഹാബിന്റെ അനിയനാണ്. അപ്പൊ ഇവർ രണ്ടുപേരെയും മുതുകാട് സാർ വിദേശത്ത് ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയി. ആ പ്രോഗ്രാമിന് അവിടെ ചെന്ന് ഷിഹാബ് പെർഫോം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പാരിതോഷികങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ഏകദേശം ഇന്ത്യൻ മണി രണ്ടര ലക്ഷം രൂപയോളമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഷിഹാബ് പറയുന്നത്. അപ്പോൾ ഇല്ല, മുതുകാട് സാർ പറഞ്ഞു ആ പണം നാട്ടിലെത്തിയതിനു ശേഷം അക്കൗണ്ട് ത്രൂ ഷിഹാബിന് തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞെങ്കിലും ഷിഹാബ് അത് കൊടുക്കാൻ തയ്യാറായില്ല. കാരണം ഇനി ഷിഹാബിന് ഷിഹാബിൻ്റെതായ കുറെ ന്യായങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഷിഹാബ് അതിന് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പൊ അങ്ങനെ കൊടുക്കാൻ തയ്യാറാവാത്ത പക്ഷം മുതുകാട് സാറ് ഷിഹാബിനെ അവിടെ ഇട്ടിട്ട് പോയി എന്നാണ് ഷിഹാബ് പറഞ്ഞത്.
ആ ദേഷ്യം കാരണം മുതുകാട് തൻ്റെ കൂട്ടുകാരനും ഒന്നിച്ച് വേറെ പ്രോഗ്രാമുണ്ടെന്ന് പറഞ്ഞ് തന്നെ അവിടെ ഇട്ടിട്ട് അവർ വേറെ ഫ്ലൈറ്റിൽ പോയി എന്നും ഷിഹാബ് പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്.
അതിന് ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാമാണെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
ഷിഹാബ് പറഞ്ഞ ഈ വാക്ക് കേട്ടിരുന്ന മലയാളികളിൽ പാവം ഷിഹാബിനോട് മുതുകാട് കാണിക്കുന്ന ഈ പ്രവൃത്തിയെ മുതുകാടിനോടുള്ള വിദ്വേഷത്തിൻ്റെ തിരമാലകളാക്കി എന്ന് വേണം പറയാൻ. ആ വീഡിയോയ്ക്ക് താഴെ അന്ന് ഞാൻ കണ്ടത് മുതുകാടിനെ പൊങ്കാലയിട്ടുകൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു. ഇപ്പോഴും ആ വീഡിയോ യൂട്യൂബിലുണ്ടെന്ന് ഓർക്കുക. ഇനിയും നമുക്ക് കഥയിലേക്ക് മടങ്ങി വരാം. കഴിഞ്ഞ ദിവസം ഫൈസൽ ഷിഹാബിനോട് നേരിട്ട് ചോദിക്കുന്ന ഈ ചോദ്യവും ഇതിന് ഷിഹാബിന് ഇന്നത്തെ മറുപടിയും കേട്ടു നോക്കൂ. എന്നിട്ട് വേണം അതിന് അന്ന് പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞ ആ മറുപടിയും ഒന്ന് കേട്ടു നോക്കൂ.
അപ്പൊ വിദേശ പ്രോഗ്രാമിന് കിട്ടിയ ഒരു പാരിതോഷികമായിട്ട് കിട്ടിയ ഒരു തുക മുതുകാട് സാറിന് കൊടുക്കാത്തതിന്റെ പേരിൽ മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ
പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാചാര്യയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി. എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ.
പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
അപ്പോൾ ഈ മറുപടി കേൾക്കുന്ന നിങ്ങൾക്ക് എന്തു തോന്നുന്നുവെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക.
അപ്പൊ രണ്ടാമത്തെ ആരോപണത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പൊ ഈ വിഷയത്തിൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല, നിങ്ങളും ഒന്നും പറയാൻ നിൽക്കരുത് എന്നാണ് എനിക്കും പറയാനുള്ളത്.
അതുതന്നെയാണ് ഫൈസലും അവസാനം പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ വിഷയത്തിൻ്റെ മറ്റൊരു തെളിവ് കൂടി ഫൈസൽ തൻ്റെ ചാനലിൽ വെക്കുന്നുണ്ട്. അതായത് ഷിഹാബിൻ്റെ അന്നത്തെ ഫ്ലൈറ്റ് ടിക്കറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിലാണ് ഇനിയും ഞാൻ കാണിക്കുന്നത്.
ഷിഹാബ് ആവശ്യപ്പെട്ട പ്രകാരം വിവാഹമായതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ തിരിച്ച് കോഴിക്കോടേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരം ഷിഹാബിന് എടുത്തിരിക്കുന്നത് കോഴിക്കോടേക്കാണ് റിട്ടേൺ. നേരത്തെ തന്നെ ഈ ഒരു ടിക്കറ്റ് ഷിഹാബിന് കൊടുത്തിട്ടുണ്ട്. ഈ ടിക്കറ്റിലാണ് ഷിഹാബും ഷിഹാബിന്റെ അനിയനും യാത്ര ചെയ്തിരിക്കുന്നത്. അത് അപ്പൊ ഷിഹാബിന്റെ കയ്യിൽ ഈ ടിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഷിഹാബിന് അറിയാം ഷിഹാബ് കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. പിന്നെ എന്തിനാണ് ആ ഒരു പ്രസ് മീറ്റിൽ വെച്ചിട്ട് അങ്ങനെ
ഈ പറഞ്ഞതിൻ പ്രകാരമാണേൽ പണം കൊടുക്കാത്തത് കൊണ്ട് മുതുകാട് ആ ദേഷ്യത്തിന് തന്നെ അവിടെ ഇട്ടിട്ട് പോയെന്നും പിന്നെ താൻ അല്ലാതെയാണ് നാട്ടിലെത്തിയെന്നതെന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഒരു രസത്തിന് വേണ്ടി പറഞ്ഞതായി വേണമെങ്കിൽ നമുക്കിപ്പോൾ കരുതാവുന്നതേ ഉള്ളൂ. കാരണം ഇത് നേരത്തെ തന്നെ റിട്ടേൺ കോഴിക്കോട്ടേക്കെടുത്ത ടിക്കറ്റാണ്. അപ്പോൾ മുതുകാട് പിണങ്ങിപ്പോയത് കൊണ്ട് മുതുകാട് ഉപേക്ഷിച്ച താൻ കോഴിക്കോട്ടേക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വന്നുവെന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണ്. ഇത് എന്തിനാണെന്ന് ഫൈസൽ ചോദിക്കുന്ന സമയം ഷിഹാബിന്റെ മറുപടി ഇനിയൊന്ന് നമുക്ക് കേൾക്കാം.
അതിനെ കുറിച്ചൊന്നും പോവാതെ നിങ്ങളിപ്പോ ഇട്ടിട്ട് പോയിന്ന് നിങ്ങൾ പത്രസമ്മേളനം ഫുള്ള് കേട്ടോ. അത് ഞാൻ എന്താ പറഞ്ഞത്, ഈ മുതുകാട് സാറുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ ഒരു പൈസ ഇഷ്യൂ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോളൂ, ഞാൻ വേറെ ഫ്ലൈറ്റിലാണ് പോകുന്നത്, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്. ഇങ്ങനെ മുതുകാട് പറഞ്ഞത്. ഇതാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവര് പോയി.
ഇനി മുതുകാട് മറ്റൊരു ഫ്ലൈറ്റിൽ പോകുന്നത് കൊണ്ട് ഷിഹാബിനെയും അനിയനെയും കുവൈറ്റിലുള്ള മറ്റൊരാളെ ഏൽപ്പിച്ചിട്ടാണ് അന്ന് മുതുകാട് നാട്ടിലേക്ക് പോയത്. ആ ആളുമായി ഫൈസൽ നേരിട്ട് ബന്ധപ്പെടുകയും റഹീമെന്ന് പറഞ്ഞ ആ വ്യക്തി ഫൈസലിന് അയച്ചു കൊടുത്ത വീഡിയോയുമാണ് ഞാനിനി നിങ്ങളെ കാണിക്കുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെട്ട ഒരാൾ എന്നുള്ള നിലക്കാണ് ഈ വിശദീകരണം നൽകുന്നത്. എന്റെ പേര് എൻ കെ റഹീം, കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അന്ന് പ്രോഗ്രാമിന് വന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ മുതുകാടിന്റെ ഫ്ലൈറ്റ് തിരുവനന്തപുരത്തേക്കും ഷിഹാബുദ്ദീന്റെ ഫ്ലൈറ്റ് കോഴിക്കോട്ടേക്കുമായിരുന്നു. ഈ രണ്ടിന്റെയും സമയവും വ്യത്യസ്തമായിരുന്നു. രാവിലെയാണ് മുതുകാട് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റ്, ഈവനിങ്ങിനായിരുന്നു ഷിഹാബുദ്ദീന്റെ ഫ്ലൈറ്റും. അതുകൊണ്ടാണ് അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നത്. മുതുകാട് പോകുന്ന സമയത്ത് എന്നെ വിളിക്കുകയും ഷിഹാബുദ്ദീനും സഹോദരനും ഇവിടെയുണ്ട്, അവർക്ക് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ എയർപോർട്ടിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ഞാനാണ് ഇവരെ എയർപോർട്ടിൽ എത്തിച്ചത്. അത് മാത്രമല്ല, അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ എന്നെ വിളിച്ച് ഈ വിഷയം റിമൈൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പാരിതോഷികം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്യാതെ കയ്യിൽ വെച്ച് പോവുകയും അത് അവിടുന്ന് പിടിക്കപ്പെടുകയും ചെയ്താൽ മുതുകാട് സാറ് വൈകല്യമുള്ളവരവിടെ കൊണ്ടുവന്ന് പണം കയറ്റുന്നു എന്നുള്ള ഒരു ആരോപണത്തിന് വിധേയമാകുമെന്ന് ഇദ്ദേഹം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പണം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്ത് മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് ആവശ്യപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയവുമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഈ വിഷയവുമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം നൽകുന്നത്.
ഈ വീഡിയോ സഹിതം തെളിവ് കാണിച്ചപ്പോൾ ഷിഹാബിൻ്റെ മറുപടി താനും അനിയനും മുതുകാടും സുഹൃത്തും തിരുവനന്തപുരത്ത് നിന്നുമാണ് കുവൈറ്റിലേക്ക് പോയതെന്നും റിട്ടേൺ പതിനാലിന് ആയിരുന്നുവെന്നും പതിനഞ്ചിന് തൻ്റെ കല്യാണം ആയിരുന്നുവെന്നുമാണ്. താങ്കൾ ആദ്യമായാണ് വിദേശത്ത് പോയിരിക്കുന്നത്, അതുകൊണ്ട് ഒരുപക്ഷെ മുതുകാട് കോഴിക്കോട്ടേക്ക് തന്നെ താങ്കളുടെ കൂടെ വരുമെന്നും ഷിഹാബ് അനിയനോട് പറഞ്ഞതായി പറയുന്നുണ്ട്. പക്ഷേ പണം കൊടുക്കാത്തതുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് സെപ്പറേറ്റ് പോയതാണെന്നും താൻ ഇപ്പോഴും അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും ഫൈസലിനോട് ഷിഹാബ് ഇപ്പോൾ മറുപടി പറയുമ്പോൾ അന്ന് പത്രസമ്മേളനത്തിൽ ഷിഹാബ് എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഏപ്രിൽ പതിനാ പതിനാലിനാണ് റിട്ടേൺ. ഏപ്രിൽ പതിനഞ്ചിന് മലപ്പുറത്ത് വെച്ച് എന്റെ കല്യാണമാണ്. അപ്പൊ ഞാൻ മുതുകാട് സാറിനോട് പറഞ്ഞു, എനിക്ക് പതിനാല് റിട്ടേൺ ആണെങ്കിൽ എനിക്ക് കോഴിക്കോട് എയർപോർട്ടിലേക്ക് വേണം, കാരണം പിറ്റേ ദിവസം കല്യാണം ആയതുകൊണ്ട് എനിക്ക് മലപ്പുറത്ത് എത്താൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് എന്റെ ടിക്കറ്റ് അങ്ങോട്ടാക്കുന്നത്. അപ്പൊ ഞാൻ മുതുകാട് സാറോട് ചോദിച്ചു, സാർ നിങ്ങൾ വരില്ലേ? അപ്പൊ സാർ പറഞ്ഞു നെക്സ്റ്റ് ഡേ, അതായത് ഏപ്രിൽ പതിനഞ്ചിന് വിഷു ആണ്. പിന്നെ ഈ ഒരു പൈസയുടെ ഇഷ്യൂ പറഞ്ഞതിന് ശേഷമാണ് സാർ നമ്മോട് പറയുന്നത്, പക്ഷെ ഞാൻ വേറെ ഫ്ലൈറ്റിനാണ് പോകുന്നത്, പക്ഷെ വേറെ ഫ്ലൈറ്റ് പോയിക്കോളും, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടത്. അപ്പൊ ഞാൻ അനിയനോട് പറഞ്ഞു, സാർ പെട്ടെന്ന് തന്നെ മാറ്റാൻ കാരണം ഈ പൈസ കൊടുക്കാതെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും. ഞാൻ ഈ നിമിഷം വരെ ഞാൻ അത് തന്നെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ. അപ്പോ പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞത് എന്താണ്, ഇപ്പോ ഷിഹാബ് നൽകിയ മറുപടി എന്താണ്?
വെച്ചിട്ടുള്ള ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഉണ്ടാവും. അതിന് ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
അപ്പോൾ ഇനിയാണ് ഞാൻ നിങ്ങളോട് മെയിനായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതായത് അത് ഫൈസൽ തന്നെ ചോദിക്കുന്നുണ്ട്. അന്ന് നടന്ന പ്രസ് മീറ്റിൽ ശിഹാബ് ഇത് പറയുന്നത് കേട്ട സാധാരണക്കാരനായ ജനങ്ങൾ മുതുകാടിനെ പറ്റി എന്ത് മറുപടി പറയാനാണ് സാധ്യതയെന്ന് ഫൈസൽ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യം, അതായത് ഷിഹാബിന്റെ പ്രസ് മീറ്റ് കണ്ട ഞാനടക്കമുള്ള ജനങ്ങൾ ആദ്യം മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിറ്റേ ദിവസം ഷിഹാബിന്റെ വിവാഹമാണ്. അപ്പൊ ഷിഹാബിനോട് ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി കളഞ്ഞു. ഇത്തരം വിഷയങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ കമന്റും ചെയ്യുന്നതായിട്ടൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പാവത്തിന് അവിടെ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ അവിടെ ഉപേക്ഷിച്ചു പോയി, പിറ്റേ ദിവസം അവന്റെ വിവാഹമായിരുന്നു, എന്നിട്ട് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോയി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കമന്റുകൾ കാണാനിടയായി.
ഇനിയാണ് ഇതിലെ മറ്റൊരു കോമഡി രംഗമുള്ളത്. കാരണം ശിഹാബിന്റെ പ്രസ് മീറ്റിൽ വെച്ച് അത് ആരും ചോദിക്കാതെയും ശ്രദ്ധിക്കാതെയും പോയ ഒരു ചോദ്യമാണ് ഫൈസൽ ഈ സമയത്ത് ശിഹാബിനോട് ചോദിക്കുന്നത്. അതായത് ഏപ്രിൽ പതിനാലിന് പണം കൊടുക്കാത്ത കാരണം കൊണ്ട് ശിഹാബിനോട് പണങ്ങി ശിഹാബിനെയും കുവൈറ്റിൽ കളഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോയ മുതുകാട് പതിനഞ്ചാം തീയതി മലപ്പുറത്ത് നടന്ന ശിഹാബിന്റെ കല്യാണത്തിന് പങ്കെടുത്തോ എന്ന ചോദ്യം ഇപ്പോൾ ഫൈസൽ ശിഹാബിനോട് ചോദിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഈ വിവാഹം എന്ന് പറയുന്നത് അവിടുന്ന് വന്നതിന് ശേഷമാണ്, പിറ്റേ ദിവസമാണ്, നെക്സ്റ്റ് ഡേ. ആ വിവാഹത്തിന് മുതുകാട് സാർ പങ്കെടുത്തു എന്നുള്ളതാണ്.
അതെ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനിയും കഥ തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് മുതുകാടിനെ ചീത്ത വിളിക്കുന്നവർ കൂടി ഇത് കാണുമെന്ന് വിശ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനിയും ഫൈസലിൻ്റെ ഈ മറുപടിയും കൂടെ അവസാനം ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനിയുള്ള എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും.
പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ കുവൈറ്റിൽ ഉപേക്ഷിച്ച് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈ ചെയ്തു എന്ന് പറയുന്ന, മറ്റൊരു ഫ്ലൈറ്റിൽ നിങ്ങൾ പൊക്കോളൂ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിച്ച് പോയ, അല്ലെങ്കിൽ അവിടെ ഇട്ടിട്ട് പോയി എന്ന് പറയുന്ന മുതുകാട് സാറ് പിറ്റേ ദിവസം തിരുവനന്തപുരത്തേക്ക് പോയ മുതുകാട് സാറ് പിറ്റേ ദിവസം ഷിഹാബിനെ മലപ്പുറത്തുള്ള ഷിഹാബിന്റെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതൊരു ഇന്റർവ്യൂവിലും ഷിഹാബ് പറഞ്ഞിട്ടില്ല. അപ്പോഴും ഷിഹാബ് മറ്റൊരു ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ആ അഞ്ച് കുട്ടികൾ ആ വിവാഹത്തിന് വന്നത് പറയുന്നുണ്ട്. പക്ഷെ മുതുകാട് സാറ് വന്നു എന്ന് പറയുന്നില്ല. കാരണം ആ ഒരു അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രസ് മീറ്റിൽ ഷിഹാബ് പറയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, ഷിഹാബ് മുതുകാട് സാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് ഈ പൈസയുടെ പേരിലാണ്.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.